എല്ലാ ഡേഞ്ചർ സിറ്റുവേഷനിലും പെട്ടെന്ന് അനോയിൻറ്റിങ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു പുതിയ വിമാനം കണ്ടുപിടിച്ചിട്ടില്ലേ? എന്താ കാര്യം? വിമാനം ഇങ്ങനെ പോണ സമയത്ത് പോണ സമയത്ത് കത്ത് പിടിച്ചെന്ന് വിചാരിച്ചോ. അപ്പോൾ ഹെഡ് ഹെഡിനോ ടെയിലിനോ ബോഡിക്കോ കത്ത് പിടിക്കാം. അപ്പോൾ പൈലറ്റിൻ്റെ അടുത്ത് പൈലറ്റിൻ്റെ കയ്യിൽ മൂന്ന് ബട്ടണുണ്ട്. എന്താ കാര്യം? ഇത് മൂന്ന് ബട്ടണിൽ ബോഡി ഇപ്പം നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് യാത്രക്കാരുമായിട്ട് പോകുന്നൊരു വിമാനമാണ്. അപ്പോഴതിൻ്റെ ഹെഡിനാണ് തീ പിടിച്ചിരിക്കണത്, അല്ലെങ്കിൽ ടെയിലിനാണ് തീ പിടിച്ചിരിക്കണമെങ്കിൽ അത് പൊട്ടിത്തെറിക്കും ആ സെക്കൻഡിനുള്ളിൽ. അതിനുള്ളിൽ ഡ്രൈവർ എന്ത് ചെയ്യും, പൈലറ്റ് ഒരു ബട്ടണെ അമർത്തി കഴിഞ്ഞാൽ ഉടനെ ഒരു പത്തിരുപത് പത്തിരുപത് പാരച്യൂട്ട് ഈ ബോഡി സെക്ഷനിൽ നിന്ന് മേലോട്ട് പോകും. എന്നിട്ട് ടെയിലും ബോഡിയും ഹെഡും കത്തുപിടിച്ച ഭാഗം ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് അതിന് അതിൻ്റെ പാരച്യൂട്ട് ഓൺ ചെയ്യും. എന്നിട്ട് ഈ ഇരുപത് ഇരുന്നൂറ് അല്ല ഇരുപത് പാരച്യൂട്ടും ഈ ജനങ്ങളുമായിട്ട് ബോഡി പാർട്ടുമായിട്ട് വിമാനം വന്ന് കരയിൽ ലാൻഡ് ചെയ്യും, അല്ലെങ്കിൽ വെള്ളത്തിൽ ലാൻഡ് ചെയ്യും. ആ പുതിയ ഇപ്പം അത് കമ്പനിക്ക് കൊടുത്ത് അത് മാർക്കറ്റിലേക്ക് വരും ഉടനെ. അപ്പം എന്താ, ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഉടമ്പടിയിൽ ഇരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിന്നെ ഡാമേജ് ആക്കാതെയാണ് ഉടമ്പടി ചെയ്യത്തുള്ളൂ. ഉടമ്പടി നിനക്ക് പ്രത്യേക പ്രൊട്ടക്ഷൻ തന്നിട്ട് അതിൻ്റെ ആവിയും പുകയും നിന്നെ ഡിപ്രഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഡിപ്രഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ആവിയും പുകയും നിന്നെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടി നിന്നെ സംരക്ഷിക്കും. അതിനാണ് ഈ ഭയം എന്ന് പറയുന്ന വിഷയത്തെ ഉടമ്പടി ശരിക്കും കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് അറിയണം. ഭയത്തിന് കൂടി പാക്കേജ് ഉടമ്പടിയിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ രേഖയുടെ ദൈവാനുഭവങ്ങളെല്ലാം സമറൈസ് ചെയ്തുകൊണ്ട് രേഖ അവസാനം പറയുന്നൊരു വചനമുണ്ട്. അത് ഐസയ നാൽപ്പത്തഞ്ച് രണ്ടാണ്. എല്ലാവരും പറയുന്ന വചനങ്ങളാകാം, കുറേ പേര് അത് പറയാറുണ്ട്. അതാണ് അത് ഒരു ഒരു ഉടമ്പടി വചനമാണത്. എന്താണ്? ഞാൻ നിനക്ക് മുമ്പേ പോയി. Take the word of God.
ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്.
ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്.
ഞാൻ നിനക്ക് മുൻപേ പോയി,
പറഞ്ഞേ, ഞാൻ നിനക്ക് മുമ്പേ പോയി
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ഇത് രേഖ പറഞ്ഞിട്ട് അവൾക്ക് വ്യാഖ്യാനം വരെ അവൾ തന്നെ പറയുന്നുണ്ട്. ഭയങ്കര രസമാണ് ഈ ജ്ഞാനസ്നാനപ്പെടാത്ത ആൾക്കാരൊക്കെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് കർത്താവിനെ അറിഞ്ഞിട്ട് അവർ തന്നെ വചനം ജീവിതം കൊണ്ട് വ്യാഖ്യാനിക്കണൊക്കെ കഴിഞ്ഞാൽ വലിയ വിസ്മയമാണ് ശരിക്കും. ഇത്രയും പറഞ്ഞതിന് ശേഷം ഇതെല്ലാം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്. ഈ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഞാൻ നിനക്ക് മുമ്പേ പോകുമെന്ന്. ഈ ഒമ്പത് കൊല്ലം ഞാൻ അപേക്ഷ വെച്ചിട്ട് എന്നെ അവിടെ അടുപ്പിക്കാതിരുന്ന ഒരു പഞ്ചായത്ത് ഓഫീസർ ഉണ്ടായിരുന്നു, സെക്രട്ടറി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇനി ഞാൻ ഈ വാടകയ്ക്ക് ഇനി എൻ്റെ മകൻ മക്കളാരെങ്കിലും മരിക്കണമെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ തന്നെ മരിച്ച ഈ ഡെഡ് ബോഡി എവിടെ കിടത്തും?
അമ്മയ്ക്ക് ഇത് ഈ വിഷയത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ലേ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴേ അമ്മ ചെയ്ത പരിപാടി എന്താണെന്നറിയാവോ? അവൾ വരെ അന്ന് വരെ അവിടെ ഉണ്ടായിരുന്ന ഇവൾക്ക് സ്ഥലം കൊടുക്കാതിരുന്ന പഞ്ചായത്ത് സെക്രട്ടറിയെ ആ സെക്കൻഡിൽ സ്ഥലം മാറ്റിക്കളഞ്ഞ്. ഇതിൽ പുതിയ ആളെ വെച്ചിട്ടാണ് അപ്പുറത്തെ പുതിയ ആളെ വെക്കണതല്ല, പുതിയ ആൾക്കാരങ്ങനെ വരികയും പോവുകയും ചെയ്യും. ഇവരെ വിളിച്ച് പിറ്റേ ദിവസം എന്നിട്ട് വി ഒ അടുത്ത് ചെന്ന് കണ്ടിട്ട് നിങ്ങൾ സ്ഥലം വാങ്ങിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് രാധ പറയണ രാധ രേഖ പറയണ എന്താണെന്നറിയാവോ? ഇതാണ് മല, കർത്താവ് എടുത്ത് മാറ്റിയെന്ന്, ഞാൻ നിനക്ക് മുമ്പേ പോകുമെന്ന്. അത് ദൈവ ദൈവ ജനം ജനത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ദൈവവചനത്തെ സ്വന്തമായിട്ട് വ്യാഖ്യാനിക്കണില്ലേ? വ്യാഖ്യാനിക്കണ എന്താ അനുഭവങ്ങൾ? അത് എന്താ കാര്യം? ഇത് പാക്കേജിലുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ നോക്കിയത്. ഞാൻ നിനക്ക് മുമ്പേ പോകും, പിച്ചളവാതിൽ ഒടിക്കും, ഇരുമ്പോടമ്പിലേക്ക് തകർക്കും. നിനക്ക് തകർക്ക നിനക്കെതിരെ നിൽക്കണ ശക്തികൾ എന്തായാലും അത് നിനക്ക് തകർക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ യാത്ര തുടങ്ങുമ്പോൾ ഞാൻ നിനക്ക് മുമ്പേ പോകും. വാഗ്ദാന പേടകത്തിലുള്ള ഏറ്റവും വലിയൊരു വാഗ്ദാനമാണ് ഉടമ്പടിയിലുള്ള. Take the word of God.
സംഖ്യ പത്ത് മുപ്പത്തിമൂന്ന്. അവർ കർത്താവിൻ്റെ പർവ്വതത്തിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് ദിവസം യാത്ര ചെയ്തു.
ആ വാഗ്ദാന പേടകവും കാവിക്കൊണ്ട് ഇവർ യാത്ര ചെയ്യുകയും
അവർക്ക് ഒരു വിശ്രമസ്ഥലം ആരാഞ്ഞുകൊണ്ട്.
ആ പ്രൈസ് the Lord. ഒന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞ്, അവർക്ക് ഒരു വിശ്രമ സ്ഥലം
അവർക്ക് ഒരു വിശ്രമസ്ഥലം ആരാഞ്ഞുകൊണ്ട് കർത്താവിന്റെ വാഗ്ദാന പേടകം
ആരാഞ്ഞുകൊണ്ട് കർത്താവിന്റെ വാഗ്ദാന പേടകം അവരുടെ മുമ്പേ പോയി.
അവരുടെ മുമ്പിൽ പോയിരുന്നു.
കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പൊ നിന്റെ വീട്, ജോലി, വിവാഹം, പി എസ് സി പരീക്ഷ, പി ആർ, എല്ലാ സാധനവും നിന്നെ മലകളായി നിൽക്കുമ്പോഴും ഓടാ ഇരുമ്പ് ഓടാമ്പളായി നിൽക്കുമ്പോഴും പിച്ചള വാതിലായി നിൽക്കുമ്പോഴും ഇത് തകർക്കാൻ വേണ്ടി നിനക്ക് മുമ്പേ പോകുന്ന ശക്തിയാണ് വാഗ്ദാന പേടകം. ആ വാഗ്ദാന പേടകമായിട്ട് നിന്നെ കണക്ട് ചെയ്യണതാണ് ഉടമ്പടി. ആ ഉടമ്പടി നീ ദൈവത്തോട് ചെയ്യുന്നതിലൂടെയാണ് വാഗ്ദാന പേടകം നീയുമായിട്ട് കണക്ഷനിൽ വരണത്. പിന്നെ ദൈവം വാഗ്ദാന പേടകമായി ദൈവം വർക്ക് ചെയ്യണതെല്ലാം വാഗ്ദാന പേടകത്തിൻ്റെ ഒരു സിഗ്നിഫിക്കൻസിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് കർത്താവ് വന്നപ്പോഴും കർത്താവ് വാഗ്ദാന പേടകമാണല്ലോ. കർത്താവ് എന്താ പറയണത്? ഞാൻ നല്ല ഇടയനാകുന്നു, വാഗ്ദാന പേടകത്തെ പോലെ ഞാൻ എൻ്റെ ആടുകൾക്ക്. യോഹന്നാൻ പത്ത് നാല്.
തനിക്ക് തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു.
തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കും. അവയ്ക്ക് മുമ്പേ നടക്കും. ദൈവം നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ബെനഫിഷ്യറി എന്താ? ബെനഫ അതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ഏറ്റവും വലിയ ഗുണമെന്താണ്? നമുക്ക് മുമ്പേ പോകും. ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും കൂടെയല്ലേ വരത്തുള്ളൂ. പല സംഭവത്തിനും നമ്മുടെ കൂടെ വന്നിട്ട് വലിയ കഥയൊന്നുമില്ല. പല ചോര കാണുമ്പോൾ തല ചുറ്റി വീഴാൻ കൊള്ളാം. അതാ പ്രശ്നം. അതായത് നമുക്ക് മുമ്പേ ഒരാളുണ്ടാകണം. ഉടമ്പടി നിനക്ക് മുമ്പേ ഒരാളുണ്ടാകും. അതാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ ആടുകൾക്ക്, ഈ ആടുകൾക്ക് മുമ്പേ നടക്കണം. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടി മുമ്പേ നടക്കണത്? അതായത് നമ്മളെ സംഖ്യയിൽ വാഗ്ദാനപടത്തെക്കുറിച്ച് പറയുന്ന സംഖ്യയിൽ പത്ത് മുപ്പത്തി മൂന്ന് എന്താ പറയണത്? തൻ്റെ ജനത്തിന് വേണ്ടി ഒരു വിശ്രമസ്ഥലം തേടിക്കൊണ്ട് വാഗ്ദാന പേടകം ജനത്തിന് മുമ്പേ പോയി. ഈ ആടുകൾക്ക് വേണ്ടി ഈ ഇടയൻ എന്താ ചെയ്യണത്? മുമ്പേ പോവുകയാണ്. എന്തിനാണ് പോണത്? ഒരു വിശ്രമസ്ഥലം തിരക്കുകയാണ്. ആ നിങ്ങളുടെ നിയോഗങ്ങൾ നിറവേറ്റാൻ തന്നെയാണ്. നിങ്ങളുടെ ഭൗതിക നിയോഗങ്ങളും ഭൗതിക ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനമാണ്. അത് നിത്യത വരെ ഇതിന് മുമ്പിലുണ്ടാവും. ഇത് കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
എന്തെല്ലാം കാര്യങ്ങളാണ്. വീട് കഴിയുമ്പോൾ, വീട് വെച്ച് കഴിഞ്ഞ് അച്ഛൻ പുഞ്ചിരിച്ചു പോകുമ്പോൾ ഒരാശ്വാസമായി, ഓ ഇനി മഴ കൊള്ളാതെ കിടക്കാം അല്ലേ, വിശ്രമ സ്ഥലം അല്ലേ. ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ ഒരു വിശ്രമമായി മനസ്സിന്. ഇത്രയും നാൾ ജോലിക്ക് വേണ്ടി അലകിയിരുന്നു. അതല്ലേ ആ ദീപ ടീച്ചർ പറയണത്. അവരുടെ അവരുടെ എന്നാ ടീച്ചറാ? ആ പ്രിയ ടീച്ചർ ഡോക്ടറാണ്. അപ്പോൾ അവർക്ക് ഡോക്ടർ ആണെങ്കിൽ കോളേജിൽ പഠിപ്പിക്കാൻ അവർക്ക് ചാൻസ് ഇല്ല. പതിനഞ്ച് കൊല്ലം അലയുകയാണ്. പതിനഞ്ച് കൊല്ലം അലഞ്ഞ് ഉടമ്പടി എടുത്തപ്പോഴേ കർത്താവ് മുമ്പേ പോയി. കർത്താവ് മുമ്പേ പോയിട്ട് എന്ത് ചെയ്ത്? ഈ കേരളത്തിൽ അവളുടെ സബ്ജക്റ്റ് പഠിപ്പിക്കാൻ അവർക്ക് ജോലിക്ക് ആവശ്യമുള്ളൊരു കോളേജിനെ കർത്താവ് റെഡാറിലെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. മകളെ ഇവിടെ അപേക്ഷിക്കുക, നിൻ്റെ രൂപതയൊന്നുമല്ല, വേറെ രൂപതയാണ്. രൂപത ഏതാണ് തീരുമാനിക്കേണ്ടത്, ജോലി തരേണ്ടത് ഞാനാണെന്ന് പറയും. ദൈവം ആ വിഷയം ടേക്കപ്പ് ചെയ്ത് ദൈവം തീരുമാനിച്ചു കഴിഞ്ഞാൽ മാനുഷിക നിയമങ്ങൾക്കൊന്നും അതിൻ്റെ അപ്പുറത്തേക്ക് വർക്കൗട്ട് ചെയ്യണത്. ഇവൾക്ക് ഇവളുടെ സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന വേറെ രൂപതയിലുള്ള ഒരു ആപ്ലിക്ക ഒരു സ്കൂൾ കാണിച്ചു കൊടുക്കും. ഉടനെ ഇവൾക്കൊരു ഡൗട്ട് തോന്നും, ദൈവമേ അത് നമ്മുടെ ആയിട്ട് നമുക്ക് കിട്ടത്തില്ലല്ലോ, നമുക്ക് ക്ലെയിമില്ലാത്ത സ്ഥലമാണല്ലോ. അപ്പോൾ നിനക്ക് ക്ലെയിമില്ലാത്ത സ്ഥലത്ത് ആർക്ക് ക്ലെയിമുണ്ട്? നിൻ്റെ ദൈവത്തിന് ക്ലെയിമുണ്ടാകും. ഇവർ ആപ്ലിക്കേഷൻ കൊടുത്ത് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ എന്നാ പറ്റിയിരിക്കണത്? ഉടമ്പടി തീരാൻ പതിനേഴ് ദിവസമേ ഉള്ളൂ. തൊണ്ണൂറാം പക്കത്തിൽ പതിനേഴ് ദിവസം കൊണ്ട് ഉടമ്പടി തീരും. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഇവളുടെ ഏജ് ഓവറാകും.
പതിനേഴ് ദിവസം കൊണ്ട് ഉടമ്പടി തീരും, ഇരുപത്തി ഇരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഏജ് ഓവറാകും. കർത്താവ് എന്ത് ചെയ്ത്? ഏജ് ഓവറാകുന്നതിന് മുമ്പ്, ഉടമ്പടി തീരും മുമ്പ് ഇവൾക്ക് ആ സ്കൂളിൽ പെർമനൻ്റ് അപ്പോയിൻറ്റ് കൊടുക്കും.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ഇതാണ് നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന വാഗ്ദാന പേടകത്തിന് നിന്റെ ദൈവം കൈയടിക്കട്ടെ.
Hallelujah, hallelujah.
മനുഷ്യന്മാരെല്ലാവരും വ്യഥ അനുഭവിക്കണത്, വേർക്കണത് എന്തിനാണ്? ഒരു വിശ്രമസ്ഥലം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൻ്റെ പത്ത് ഇരുപത്തി മൂന്ന് തൻ്റെ ജനത്തിന് വേണ്ടി ഒരു വിശ്രമസ്ഥലം ഒരുക്കാൻ വാഗ്ദാന പേടകമായി അവൻ്റെ ദൈവം അവർക്ക് മുമ്പേ സഞ്ചരിച്ചു. ഈ മുമ്പേ സഞ്ചരിച്ച ദൈവത്തെ തന്നെയാണ് സങ്കീർത്തനം യോഹന്നാൻ്റെ സുവിശേഷം പത്ത് നാല് പറയണത്. അവൻ തൻ്റെ ആടുകൾക്ക് ഇട ആടുകളെ ആലയിൽ നിന്ന് പുറത്താക്കിയിട്ട് അവയ്ക്ക് മുമ്പേ ഒരു വിശ്രമസ്ഥലം ഇറക്കാൻ വേണ്ടി പോകും. അത് വിശ്രമസ്ഥലം ഒരുക്കാൻ വേണ്ടിയാണ് ആടുകൾക്ക് മുമ്പേ പോകണമെന്നുള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? സങ്കീർത്തനം ഇരുപത്തി മൂന്ന് രണ്ട് വായിച്ചാൽ മനസ്സിലായി.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് രണ്ട്.
ആ.
പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു.
പറഞ്ഞ പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക്
പച്ചയായ പുൽത്തകിടിയിൽ
അവിടുന്ന് എനിക്ക്
വിശ്രമമരുളുന്നു.
വിശ്രമമരുളുന്നു.
പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു.
പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറയുമേ കോൺഫിഡൻസ് എന്താണെന്ന് പറയുന്നുണ്ട് അവൻ്റെ അകത്ത്. എന്താണ് അവിടുത്തെ ചെങ്കോലും ദണ്ണും.
മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും.
ആ പറഞ്ഞ മരണത്തിന്റെ നിഴൽ വീണ പറഞ്ഞേ
മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്.
താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. അപ്പൊ നടക്കത്തില്ലെന്ന് നടക്കത്തില്ല എന്നൊന്നുമില്ല, നടക്കാം. നടക്കുന്നത് എങ്കിലും അതാ വിഷയം, അതാ വിഷയം.
നടക്കുന്നതെങ്കിലും
അതായത് നടക്കുന്നത് എങ്കിലും സ്വാഭാവികമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് അങ്ങനെയുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാകാം.
അവിടെ
എങ്കിലും പറ,
എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ
അവിടുന്ന് കൂടെയുള്ളതിനാൽ
ഞാൻ ഭയപ്പെടുകയില്ല.
ഞാൻ ഏറ്റു പറഞ്ഞേ, ഞാൻ ഭയപ്പെടുകയില്ല.
ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും
അപ്പൊ അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും
ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു.
എനിക്ക് ഉറപ്പേകുന്നു.
അപ്പൊ ഞാനാണ് ഉറപ്പെന്ന് പിന്നെ നടക്കുകയാണ്. കാരണം കോൺഫിഡൻസ്. അഹങ്കാരികൾക്ക് അവർ തന്നെയാണ് ഉറപ്പ്, വിനയമുള്ളവർക്ക് ദൈവമാണ് ഉറപ്പ്. കോൺഫിഡൻസ് എന്ന് പറയുന്നത് അവൻ്റെ ഊന്നുവടിയാണ്. എന്നാണ് നിൻ്റെ ഇടയൻ്റെ ഊന്നുവടി നിനക്ക് കോൺഫിഡൻസ് നൽകുന്നുണ്ടെങ്കിൽ ഇടയൻ നിന്റെ മുമ്പിലുണ്ടെന്ന് ഉറപ്പാക്കണം. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.